ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters ഇൻ്റെ ഏറ്റവും പുതിയതായ കുറച്ച് അപ്ഡേറ്റുകളൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ സംസാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഒന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ ISL സീസണിലെ ഏറ്റവും മികച്ച ഗോളിനുള്ള അവാർഡ് അഡ്രിയാൻ ലൂണ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒഡീഷ FCക്കെതിരെ അഡ്രിയാൻ ലൂണ നേടിയ ഗോളിനാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു goal of the season award ആരാധകരാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആരാധകർ വോട്ടിങ്ങിലൂടെയാണ് ഇത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് Kerala Blasters ഇൻ്റെ പ്രീ സീസൺ ജൂലൈ 3-ന് ആരംഭിക്കുകയാണ്. അപ്പോൾ Kerala Blasters ഇൻ്റെ കോച്ചായിട്ടുള്ള മികായൽ സ്റ്റേറയും അസിസ്റ്റൻറ്റ് കോച്ചൊക്കെ ഇപ്പോൾ പുറപ്പെട്ടിട്ടുണ്ട്. അവർ തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇത് അറിയിച്ചിട്ടുമുണ്ട്. ഒരു ഫോട്ടോ ഒക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുൻ പറഞ്ഞതുപോലെ തന്നെ ജൂലൈ 3-ന് തായ്ലൻഡ് വെച്ചാണ് പ്രീ സീസൺ ആരംഭിക്കുന്നത്. Kerala Blasters ഇൻ്റെ പുതിയ സീസണിലെ ആദ്യഘട്ട പ്രീ സീസണാണ് ആരംഭിക്കുന്നത്. ഇതിനുശേഷം ഡ്യൂറണ്ട് കപ്പിലും Kerala Blasters പങ്കെടുക്കും. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് Kerala Blasters ഇന്റെ മലയാളി താരമായിട്ടുള്ള നിഹാൽ സുധീഷിനെ കുറിച്ചാണ്. താരം ലോണിലൂടെ മറ്റൊരു ISL ക്ലബിലേക്ക് പോവുകയാണ്. പ്രമുഖ മാധ്യമമായിട്ടുള്ള സിലീസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പഞ്ചാബ് FCയിലേക്കാണ് താരം ലോണിലൂടെ പോകുന്നത്. അടുത്ത സീസണിൽ പഞ്ചാബ് FCയിലായിരിക്കും താരത്തിനെ നമ്മൾ കാണുക. അത്യാവശ്യം മികച്ചൊരു താരമാണ്. എന്തായാലും താരത്തിന് അവിടെ അവസരങ്ങൾ ലഭിക്കട്ടെ. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് Kerala Blasters ഇൻ്റെ മെയിൻ സ്പോൺസറെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫ്രീമാൻസ് മെഷറിംഗ് ടൂൾസ് ആണ് Kerala Blasters ഇൻ്റെ ഒഫീഷ്യലായിട്ടുള്ള സ്പോൺസർ. അടുത്ത 5 വർഷത്തേക്കാണ് സൈൻ ചെയ്തിട്ടുള്ളത്. അവർ തന്നെയാണ് ഇക്കാര്യം ഒഫീഷ്യലായിട്ട് അവരുടെ വെബ്സൈറ്റിലൂടെ അറിയിച്ചിട്ടുള്ളത്. മെയിൻ സ്പോൺസർ എന്ന് പറയുമ്പോൾ ടൈറ്റിൽ സ്പോൺസർ ആണെന്ന് കരുതരുത്. ബൈജൂസിന് പകരമുള്ള ടൈറ്റിൽ സ്പോൺസറിനെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് പറയുകയാണ്, ഇത് ടൈറ്റിൽ സ്പോൺസർ അല്ല, മെയിൻ സ്പോൺസറാണ്. Kerala Blasters ഇൻ്റെ പ്രീ സീസണിനെ കുറിച്ച് മനോരമ റിപ്പോർട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങൾ പറയാം. ജൂലൈ 3-നാണ് പ്രീ സീസൺ ആരംഭിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം അത്. തായ്ലൻഡിലെ പട്ടണ സ്പോർട്സ് റിസോർട്ടിലാണ് പ്രീ സീസൺ. മികച്ച സജ്ജീകരണങ്ങളോട് കൂടിയുള്ളൊരു സ്പോർട്സ് റിസോർട്ടാണത്. പുതിയ ആശാന് കീഴിൽ തുടക്കം ഗംഭീരമാക്കുക എന്നുള്ളത് തന്നെയാണ് Kerala Blasters ഇൻ്റെ ലക്ഷ്യം. ജൂലൈ 22 വരെ പ്രീ സീസൺ തായ്ലൻഡിൽ ഉണ്ടാവും. കൂടാതെ പുതുതായി സൈൻ ചെയ്യുന്ന താരങ്ങളും തായ്ലൻഡിലേക്ക് എത്തും. കൂടാതെ തായ്ലൻഡ് ക്ലബ്ബുകളുമായിട്ട് പ്രീ സീസൺ മാച്ചുകളും ഉണ്ടാകും. അപ്പോൾ ജൂലൈ 22-നാണ് പ്രീ സീസൺ അവസാനിക്കുക. പിന്നീട് ഡ്യൂറണ്ട് കപ്പിലായിരിക്കും Kerala Blasters പങ്കെടുക്കുക. ഇതാണ് ആ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പുതിയ സൈനിങ്ങുകൾ ഒപ്പം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഏതൊക്കെ താരങ്ങളാണെന്ന് അറിയില്ല. ഇപ്പോൾ Noah sadaoui യെ കുറിച്ച് ഒരുപാട് റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ക്ലാരിഫൈ ചെയ്യാം. താരത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെന്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ താരം Kerala Blasters ഇൽ എത്തുമെന്നുള്ളത് 100% കൺഫേം ഉള്ള കാര്യമാണ്. അതിൽ യാതൊരുവിധ കൺഫ്യൂഷനും ഇല്ല. എന്തായാലും തായ്ലൻഡിൽ വെച്ച് നടക്കുന്ന പ്രീ സീസണിൽ താരം ജോയിൻ ചെയ്യുമെന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അനൗൺസ്മെന്റ് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. എപ്പോൾ വേണമെങ്കിലും അനൗൺസ്മെന്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ പ്രീ സീസണിലെ സ്കോഡും ഉടൻ തന്നെ പ്രഖ്യാപിക്കും. നിലവിൽ ഒഫീഷ്യലായിട്ട് Kerala Blasters വിട്ട താരങ്ങൾ ഒഴികെ ബാക്കി എല്ലാവരും പ്രീ സീസണിൽ പങ്കെടുക്കും. പുതുതായി സൈൻ ചെയ്ത ഇന്ത്യൻ താരങ്ങളും അതിൽ പങ്കെടുക്കും. കൂടാതെ ഇതുവരെ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യാത്ത നോഹയും ഉണ്ടാകും. എന്തായാലും ഇതൊക്കെ ഒഫീഷ്യലാകുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് നോട്ട് ചെയ്ത് വെക്കുക.